vettamnews ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold, Tirur.
ഇഴപിരിയാത്ത സുഹൃത്ത് ബന്ധം മരണത്തിലും കാത്തു സൂക്ഷിച്ച് സുഹൃത്തുക്കൾ യാത്രയായി. സുഹൃത്തുക്കൾക്കും നാടിനും തീരാ നോവായി ഇരുവരുടെയും വിടവാങ്ങൽ. തിരൂർ തലക്കടത്തൂർ സ്വദേശികളായ ഇർഫാനും മൃദുലുമാണ് ബൈക്ക് മതിലിടിച്ച് മരണപ്പെട്ടത്. ഇരുവരുടെയും മൃതദേഹം മുനീറുൽ ഹുദ മദ്രസയിൽ പൊതുദർശനത്തിന് വെച്ചു. ആയിരങ്ങളാണ് അന്ത്യാഞ്ജലി അർപ്പിക്കാനെത്തിയത്.
ടർഫിൽ ഫുട്ബോൾ കണ്ട് മടങ്ങവേ ബൈക്ക് മതിലിലിടിച്ച് പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന തലക്കടത്തൂർ സ്വദേശികളായ ഇർഫാനും മൃദുലുമാണ് കഴിഞ്ഞ ദിവസം രാത്രിയോടെ മരണപ്പെട്ടത്. ശനിയാഴ്ച രാത്രി 11:30-ഓടെയാണ് അപകടം നടന്നത്. ഗുരുതരമായി പരിക്കേറ്റ ഇരുവരെയും തിരൂർ ജില്ലാ ആശുപത്രിയിലും തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിക്കുകയായിരുന്നു. മൃദുൽ പയ്യനങ്ങാടി എ.എം. മോട്ടോഴ്സ് ജീവനക്കാരും ഇർഫാൻ കാറ്ററിംഗ് ജോലിക്കാരനുമാണ്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഇരുവരുടെയും മൃതദേഹം ചൊവ്വാഴ്ച ഉച്ചയോടെ തലക്കടത്തൂർ മുനീറുൽ ഹുദാ മദ്രസയിൽ പൊതുദർശനത്തിന് വെച്ചു. രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ നിരവധിയാളുകളടക്കം ആയിരങ്ങളാണ് അന്ത്യാഞ്ജലി അർപ്പിക്കാനെത്തിയത്. തുടർന്ന് ഇർഫാന്റെ ഖബറടക്കം തലക്കടത്തൂർ വലിയ ജുമാ മസ്ജിദിലും മൃദുലിന്റെ മൃതദേഹം അരീക്കാട് ശ്മശാനത്തിലും സംസ്കരിച്ചു. Vettamnews, Tirur.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.